എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെന്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english ഉമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു വീഡിയോയിൽ ഒരു ആക്ടിവിറ്റി വീതമായിരിക്കും നമ്മൾ ചെയ്യുക. അതിൻ്റെ മുഴുവൻ എക്സ്പ്ലനേഷനും പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും പോവുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. activity1 എന്ന് പറഞ്ഞ നമ്മുടെ tender touch എന്ന ആക്ടിവിറ്റി എന്ന പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് identify the rhyming words and give same colour to each pair. ആദ്യമായിട്ട് നമുക്ക് എന്താണ് റൈമിംഗ് വേർഡ്സ് എന്നുള്ളത് മനസ്സിലാക്കാം. റൈമിംഗ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ words that sound the same at the end. അവസാന ഭാഗത്ത് സെയിം സൗണ്ട് വരുന്ന വാക്കുകളുടെ പെയറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഈ ഒരു റൈമിംഗ് വേർഡ്സ് എന്ന് പറയാം. Cat, hat, sun, fun, tree, bee തുടങ്ങിയവയൊക്കെ എന്താണ്? റൈമിംഗ് വേർഡ്സിന് ഉദാഹരണമാണ്. ഈ റൈമിംഗ് വേർഡ്സിന്റെ ഡെഫിനേഷൻ ഓർത്ത് നിൽക്കാൻ നമുക്കൊരു ഫണ്ണായിട്ടുള്ള ഒരു പറച്ചിലൊരു സേയിങ് പോലെ നമുക്ക് പറയാം. If they sound the same at the end they rhyme. എങ്ങനെയാണ്? If they sound the same at the end they rhyme. അവസാനം ഒരേ ശബ്ദം പുറപ്പെടുവിക്കുകയാണെങ്കിൽ അതെന്താണ്? അതൊരു റൈമായിട്ട് നമുക്ക് കണക്കാക്കുവാൻ വേണ്ടി പറ്റും. If they sound the same at the end they rhyme എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? അതിങ്ങനെ കുട്ടികളെ കൊണ്ടൊന്ന് പറഞ്ഞൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കത് വേഗത്തിൽ ഓർത്ത് നിൽക്കാനുള്ള ഒരു ശേഷി വരും. അപ്പൊ ഇവിടെ 6 വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ 3 എണ്ണം കളർ ചെയ്തിട്ടുണ്ട്. ഈ 3 എണ്ണം കളർ ചെയ്തതിന്റെ യോജിച്ചു വരുന്ന പെയർ ഏതാണ് എന്നുള്ളതാണ്. അപ്പൊ ഫ്രോണ്ടിന്റെയും അതേപോലെ തന്നെ ഹോൾഡിന്റെയും ഹാൻഡിന്റെയും പെയർ ആയിട്ട് വരുന്ന റൈമിംഗ് വേർഡ്സ് ഏതെല്ലാമാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം ഫോൺ അവിടെ വന്നു കഴിഞ്ഞു. ഫോണിന്റെ ആയിട്ട് വരുന്ന സെയിം അറ്റ് എൻഡിൽ സെയിം സൗണ്ട് വരുന്ന വാക്ക് അണ്ടർസ്റ്റാൻഡ് ആണോ, ഡൗൺ ആണോ, ഗോൾഡ് ആണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഫ്രോൺ, ഡൗൺ, അത് രണ്ടും ഓണിൽ അവസാനിക്കുന്ന രണ്ട് വാക്കുകളെ അവിടെയുള്ളൂ. അതൊന്ന് ഫ്രോൺ ആണ്, മറ്റേത് ഡൗൺ ആണ്. അപ്പൊ ഫ്രോണിനിവിടെ പച്ച കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? പച്ച കളറ് ഇവിടെ ഡൗണിന് കൊടുക്കണം.
ഇനി രണ്ടാമതായിട്ട് വരുന്നത് ഹോൾഡ് ആണ്. അപ്പൊ ഹോൾഡിന്റെ കാര്യത്തിൽ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടും ഡിയിലാണ് അവസാനിക്കുന്നത്. ഈ ബാക്കി നമ്മൾ കളർ കൊടുക്കാനുള്ള രണ്ടെണ്ണം ഇവിടെ ഒരു അണ്ടർസ്റ്റാൻഡ് വരുന്നുണ്ട്, അതേപോലെ ഇവിടെ ഗോൾഡ് വരുന്നുണ്ട്. അപ്പൊ രണ്ടും ഡിയിൽ അവസാനിക്കുന്നു. പക്ഷെ നോക്കിയേ, ഈ അണ്ടർസ്റ്റാൻഡ് അവസാനിക്കുന്നത് ആൻഡ് എന്നുള്ളൊരു സൗണ്ടോട് കൂടിയാണ്. പക്ഷെ ഹോൾഡിൽ വരുന്നത് ഓൾഡ് എന്നുള്ളൊരു സൗണ്ടോട് കൂടിയാണ്. ഗോൾഡിൽ വരുന്നതും ഓൾഡ് എന്നുള്ള സൗണ്ടോട് കൂടിയാണ്. അപ്പൊ ഏതായിരിക്കും അതിനൊരു റൈമിംഗ് വേർഡ്സ് ആയിട്ട് വരിക? ഗോൾഡ് ആയിരിക്കും സ്വാഭാവികമായിട്ട്. ഹോൾഡും ഗോൾഡും. അപ്പൊ അത് രണ്ടും എന്ത് ചെയ്യുന്നു? റൈമിംഗ് വേർഡ്സ് ആയിട്ട് വരുന്നു. അപ്പോ നമ്മൾ ഏതാണ് അടുത്ത കളർ കൊടുക്കേണ്ടത്? ഒരു ഓറഞ്ചും മഞ്ഞയൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ് അത് വന്നിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ ഏത് കൊടുക്കാം? തൽക്കാലം ഇവിടെ ഓറഞ്ച് കൊടുക്കാം. ഈ ഗോൾഡും ഹോൾഡുമാണ് റൈമിംഗ് വേർഡ്സ് ആയിട്ട് വരുന്നത് എന്നുള്ളത് അവിടെ തിരിച്ചറിയാം. ഇനി അടുത്തതായിട്ട് വരുന്നത് നീല നിറാണ് വരുന്നത്. നീല നിറത്തിൽ ഒന്നും കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ, ഹാൻഡും അണ്ടർസ്റ്റാൻഡും. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു ഭാഗത്ത് ഹാൻഡാണുള്ളത്, മറ്റേ ഭാഗത്ത് അണ്ടർസ്റ്റാൻഡ്. രണ്ടും ആൻഡ് എന്ന സൗണ്ടോട് കൂടിയാണ് അവസാനിക്കുന്നത്. അപ്പൊ അത് രണ്ടുമായിരിക്കും റൈമിംഗ് വേർഡ്സ് എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ ഈ ഒരു ഭാഗത്തിലെ റൈമിംഗ് വേർഡ്സ് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രോണും ഡൗണും റൈമിംഗ് വേർഡ്സ് ആണ്, അണ്ടർസ്റ്റാൻഡും അതേപോലെ തന്നെ ഹാൻഡും റൈമിംഗ് വേർഡ്സ് ആണ്, ഹോൾഡും ഗോൾഡും റൈമിംഗ് വേർഡ്സ് ആണ്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. കൂടുതൽ വീഡിയോകൾ ആവശ്യമാണെങ്കിൽ അതും കൂടെ പറയാം. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.